സൂറ 2-ന്റെ 234 235 അനുസരിച്ച് ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചാലോ കൊല്ലപ്പെട്ടാലോ സ്ത്രീക്ക് പുനർവിവാഹം ചെയ്യാനുള്ള കാലം അഥവാ ഇദ്ദാകാലം 4 മാസവും 10 ദിവസവുമാണ്. ഇക്കാലത്തിനുള്ളിൽ ആ സ്ത്രീകളോട് വിവാഹാഭ്യർത്ഥന വ്യംഗ്യമായി സൂചിപ്പിക്കുകയോ അല്ലെങ്കിൽ അത് മനസ്സിൽ സൂക്ഷിക്കുകയോ ചെയ്യാൻ മാത്രമേ പാടുള്ളൂ എന്ന് ഖുർആൻ കർശനമായി പറയുന്നുണ്ട്. ആ ഭാഗം നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അറിയാം. എന്നാൽ മുഹമ്മദ് ഖൈബർ ഗോത്രത്തെ, ഖൈബർ എന്ന ഒരു യഹൂദ ഗോത്രത്തെ അല്ലെങ്കിൽ ഖൈബർ പ്രദേശത്ത് താമസിച്ചിരുന്ന യഹൂദന്മാരെ ആക്രമിച്ച് അവിടെയുള്ള സുന്ദരിയായ അവരുടെ ചീഫ്, ആ യഹൂദ ഗോത്രത്തിന്റെ തലവന്റെ മകളാണ് സഫിയ. ഈ സഫിയയെ ഭാര്യയായി എടുക്കുന്നത് ഈ കൽപ്പനയുടെ നഗ്നമായ ലംഘനമായിട്ടാണ് നമ്മൾ കാണുന്നത്, ഹദീസിൽ കാണുന്നത്. അതായത് ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഇദ്ദാകാലയളവുണ്ട്. ആ ഇദ്ദാകാലയളവ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവളെ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. എന്നാൽ സ്വഹീഹ് മുസ്ലിം വാല്യം 2 ഭാഗം 16 ഹദീസ് നമ്പർ 84, അത് സുന്ന.കോമിൽ പോയി കഴിഞ്ഞാൽ 1365, സുന്ന.കോമിൽ സ്വഹീഹ് മുസ്ലിം 1365-ാമത്തെ ഹദീസിൽ പറയുന്നത്, ഹദീസ് മൊത്തം ഞാൻ പറയുന്നില്ല, ചുരുക്കി പറയുകയാണ്. മുഹമ്മദ് സംഘവും അപ്രതീക്ഷിതമായിട്ട് ഖൈബർ ആക്രമിച്ച് ശത്രുക്കളെ വധിക്കുകയും കീഴ്പ്പെടുത്തുകയും ചെയ്തിട്ട് സ്ത്രീകളെ വിഭാഗിച്ചെടുത്തു. ഈ ദിഹിയത്ത് എന്ന ഒരുവന് കിട്ടിയ സഫിയയുടെ സൗന്ദര്യത്തെക്കുറിച്ച് ചില സ്വഹാബിമാർ മുഹമ്മദിന്റെ അടുത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹം ദിഹിയത്തിന് 7 അടിമ പെൺകുട്ടികളെ, എന്ന് വെച്ചാൽ അവിടുന്ന് തന്നെ കിട്ടി മുഹമ്മദിന്റെ അധീനതയിലേക്ക് വന്ന അടിമ പെൺകുട്ടികളുണ്ട്, അതിൽ നിന്ന് 7 പേരെ കൊടുത്തിട്ട് പകരം ഈ സഫിയയെ മുഹമ്മദ് സ്വീകരിക്കുകയാണ്, തന്റെ അടിമയായിട്ട് സ്വീകരിക്കുന്നു. സഫിയയുടെ പിതാവിനെ മുൻപ് കൊന്നിട്ടുള്ളത് മുസ്ലിങ്ങളാണ്, മുഹമ്മദിന്റെ കൽപ്പനയാലാണ് കൊന്നിട്ടുള്ളത്. ഈ സമയത്ത് ആ ഖൈബർ ആക്രമണത്തിന്റെ ആ സമയത്താണ് കിനാന ബിൻ റബിയ എന്ന് പറയുന്ന ഈ സഫിയയുടെ ഭർത്താവിനെ കൊല്ലുന്നത്. വളരെ ക്രൂരമായിട്ടൊക്കെയാണ്. ഈ നെഞ്ചില് തീയൊക്കെ ഇട്ട് കത്തിക്കുന്നുണ്ട്. കാരണം ഈ കിനാന ബിൻ റബിയ അവിടുത്തെ ഖജനാവ് സൂക്ഷിപ്പുകാരനാണ്, ട്രഷററാണ്. അവിടെയുള്ള ആളുകളുടെ പണമൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ, അദ്ദേഹം വിശ്വസ്തനായ മനുഷ്യനായതുകൊണ്ട് പണമൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നു. അദ്ദേഹം അതെല്ലാം ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കുന്ന ആളാണ്. ഈ പണമൊക്കെ എവിടെയാണെന്ന് അറിയാൻ വേണ്ടി, പണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് മാത്രമല്ല, സ്വർണം മറ്റു പലതൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ കിനാനയെ ടോർച്ചർ ചെയ്യുകയാണ് വളരെ ഇതായിട്ട്. അദ്ദേഹത്തിനെ മലത്തി കിടത്തിയിട്ട് കുറെ ഉപദ്രവിക്കുന്നൊക്കെ ഉണ്ട്. നെഞ്ചത്ത് വാളുകൊണ്ട് കീറുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന, ആകെ മുറിവാണ്. അപ്പൊ മുഹമ്മദ് പറയും കത്തിക്കാൻ പറയും, ചുള്ളിക്കമ്പ് കൂട്ടിയിട്ട് കത്തിക്കാൻ പറയും. ഈ ചുള്ളിക്കമ്പൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ട് ആ കനൽ അങ്ങനെ തന്നെ കോരി കിനാനയുടെ നെഞ്ചത്തൊക്കെ ഇടുന്നുണ്ട്. നെഞ്ചത്തിട്ടിട്ട് ബാക്കി അതിന്റെ മുകളിൽ ഇനി ചുള്ളിക്കമ്പ് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഊതി ആ നെഞ്ചത്ത് വെച്ചിട്ടാണ് ബാക്കി കത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതുപോലെ ടോർച്ചർ ചെയ്തിട്ടാണ് അയാളെ കൊല്ലുന്നത്. അപ്പൊ അങ്ങനെ ആ കൊന്നു കഴിഞ്ഞതിന് ശേഷം ഈ സഫിയനെ മുഹമ്മദിന്റെ കയ്യിലേക്ക് മുഹമ്മദ് എടുക്കുകയാണ്. 7 അടിമ പെൺകുട്ടികളെ കൊടുത്ത് ദിഹ്യത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നു. എന്നിട്ട് തിരിച്ച് മദീനയിലേക്ക് പോകുന്ന വഴി, ആ രാത്രിയിൽ തന്നെ, ആ പോകുന്ന വഴി ഉള്ള ആ രാത്രിയിൽ മുഹമ്മദ് സഫിയയോടൊത്ത് കിടക്ക പങ്കിടുകയാണ്. സഫിയയെ ശരിക്കും പറഞ്ഞാൽ റേപ്പാണ്. നമുക്കറിയാം, ഒരു ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയെ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് റേപ്പാണ്. ആ സ്ത്രീ നല്ലൊരു സ്ത്രീയാണെങ്കിൽ ഒരിക്കലും മനസ്സോടുകൂടെ കിടന്നു കൊടുക്കില്ല എന്ന് നമുക്കറിയാം. അപ്പൊ മുഹമ്മദ് റേപ്പ് ചെയ്യുകയാണ്.
ഈ സംഗതി ഇത് സൂറ 2-ന്റെ 234 235 ആയത്തുകളെ പരിഹസിക്കുകയാണ്. കാരണം ഇദ്ദയുടെ കാലം 4 മാസവും 10 ദിവസവുമാണെന്ന് ഖുർആനിൽ വ്യക്തമായ കൽപ്പന കൊടുത്തിരിക്കെ ആ കൽപ്പന പറഞ്ഞ ആൾ മുഹമ്മദ് തന്നെയാണ്. ജനങ്ങളോട്, മുസ്ലിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് മുഹമ്മദ് തന്നെയാണ്. ആ ആയത്തുകൾക്ക് യാതൊരു വിലയും കൊടുക്കാതെയാണ് മുഹമ്മദ് സൊഫിയയുടെ കാര്യത്തിൽ പ്രവർത്തിച്ചത്. മനസ്സിലായോ?